അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഉസ്താദ് അവർകൾ, ഫാറൂഖ് സാഹിബ് അടക്കമുള്ള വിശിഷ്ടാതിഥികൾ, I C എഫിൻ്റെ ഗ്ലോബൽ നാഷണൽ റീജിയൻ നേതാക്കന്മാർ, I C എഫിൻ്റെയും ആർ എസ് സിയുടെയും കർമ്മധീരരായ പ്രവർത്തകർ, സഹോദര സഹോദരിമാരെ, സംഘടനാ രംഗത്ത് വളരെ പഴക്കമുള്ള റാഷിദിയ എന്ന് പറയുന്ന ഈ ഏരിയയിൽ ഈ അടുത്തായി റാഷിദിയ മൂന്ന് ഡിവിഷനായി തിരിക്കപ്പെട്ടെങ്കിലും ആ മൂന്ന് ഡിവിഷനും ഒന്നിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രൗഢമായ പരിപാടി എന്തുകൊണ്ടും വളരെ അധികം അഭിനന്ദനീയമാണ് എന്ന് ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. I C എഫിൻ്റെയും ആർ എസ് സിയുടെയും ഈ പ്രവർത്തനം സംഘടിപ്പിച്ച എല്ലാവരെയും I C F Dubai റീജിയൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വിശാലമായി സംസാരിക്കുന്നില്ല. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു സരസ്സാണ് ഇത്തരം സരസ്സുകളെന്ന് പറയുന്നത്. കാരണം മഹാനായ ആത്മീയ രംഗത്തെ കുലപതിയായി വിലയിരുത്തപ്പെടുന്ന പണ്ഡിതൻ ബഹുമാനപ്പെട്ട സെറിയൂസ് കുത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നൊരു വാചകം മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മൻ ഖസദ മൗലിയൻ യുഖ്റഉ ഫീഹി മൗലിദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഖസദ റൗളത്തൻ മിൻ റിയാദിൽ ജന്ന. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്ന, അവരുടെ ജീവിത സന്ദേശം കൈമാറക്കപ്പെടുന്ന ഒരു സരസ്സിലേക്കൊരാൾ കരുതി വരികയാണെങ്കിൽ അവൻ സ്വർഗത്തിൻ്റെ ഒരു തോപ്പിലേക്കാണ് കരുതുന്നത് എന്നും വരുന്നത് എന്നും കാരണമായി മഹാനവർകൾ പറയുന്നു. കാരണം ആ ഒരു സദസ്സിലേക്ക് അവൻ വരാനുള്ള കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിൻ്റെ പേരിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു മഹബത്ത് കൊണ്ട് വിജയിക്കാൻ ഇത്തരം സദസ്സുകൾ നമുക്ക് അല്ലാഹു തആല കാരണമാക്കി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് ദുബൈ റീജിയൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.